Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നൊരു കാച്ചിൽ വീഡിയോ ആണ് കേട്ടോ. നമുക്കിത് നല്ല അടിപൊളി ഒരു കാച്ചിൽ കിട്ടിയിട്ടുണ്ട്. എൻ്റെ ഫേവറേറ്റ് ഐറ്റമാണ് കാച്ചിൽ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നേരത്തെ ഒന്നും എനിക്ക് അത്ര ഇഷ്ടമല്ല, പക്ഷേ പ്രഗ്നൻ്റ് ആയിരുന്ന സമയം തൊട്ട് എനിക്ക് ഭയങ്കര ക്രേവിങ്സ് ആണ് കേട്ടോ കാച്ചിൽ. അപ്പോൾ ഇത് പുറമേ നോക്കിയപ്പോൾ നീലക്കാച്ചിലാണെന്നാണ് വിചാരിച്ചത്, പക്ഷേ ഇതേ ഉള്ളിൽ നമ്മൾ ചെത്തിയപ്പോഴത്തേക്കും വൈറ്റായി. എനിവേ ഏത് കാച്ചിലാണെങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതിവിടെ ഹസ്ബൻഡിന് അച്ഛനിങ്ങനെ ആഗ്രഹം പറഞ്ഞ് വാങ്ങിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കഴുകി വൃത്തിയാക്കി പീസ് പീസൊക്കെ ആക്കി നമ്മളിത് കുക്കറിലാണ് വേവിക്കുന്നത്. ചിലരെ ഇഡ്ഡലിത്തട്ടിൽ വേവിക്കാറുണ്ട്. എന്നിട്ട് നമ്മളിത് ഉപ്പിട്ടു. അങ്ങനെ ഇഡ്ഡലിത്തട്ടിൽ വേവിക്കുകയാണെങ്കിൽ ഇടയ്ക്കൊന്ന് ആവി വന്നതിന് ശേഷം പിന്നെ കുറച്ച് ഉപ്പിടുകയാണെങ്കിൽ ഉപ്പ് എല്ലായിടത്തും പിടിക്കും കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ കാച്ചിൽ നല്ല വെണ്ണ പോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിതിലേക്ക് ചമ്മന്തി വേണമല്ലോ. ചമ്മന്തി ഇല്ലാതെ എന്ത് കാച്ചിൽ. നല്ല കൊച്ചുള്ളിയൊക്കെ എടുത്ത് കൊച്ചുള്ളിയും കാന്താരിയും പുളിയും കുറച്ച് ഉപ്പും കൂടി ചേർത്ത് അടിപൊളി ഒരു ചമ്മന്തിയും കൂടി ഒരു മിക്സിയിൽ ഒരൊറ്റ ക്രഷ് അത് മതിയാവും. നല്ല അടിപൊളി ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ ഒരു ടേസ്റ്റ് ഏരിയ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി നല്ല നാടൻ വെളിച്ചെണ്ണ ഒരു സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു. അപ്പോൾ നമ്മുടെ കാച്ചിലും റെഡിയായി, ചമ്മന്തിയും റെഡി. ഇനിയിപ്പോൾ കഴിക്കാം. നല്ല അടിപൊളിയായിട്ട് വെണ്ണ പോലത്തെ കാച്ചിലാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പം കാച്ചിൽ കിട്ടുവാണെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം ഗൈസ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ സ്റ്റേ ട്യൂൺ.